കൊച്ചു പാത്രത്തിൽ രസമുണ്ട്.
കുഞ്ഞോ എന്നാ ഇങ്ങ് വന്നേ, വാ വാ. ജാനിക്കുട്ടിക്ക് കൊടുത്തേക്കട്ടെ. ഏ കാറപ്പ
തന്നെ ഇവിടെ ഒരെണ്ണമുണ്ട്. ആ പാൻറ് തന്നെ ഇവിടെ ഒരെണ്ണമുണ്ട്.
വേറെ ഇല്ല അവിടെ, വലിയതായിരിക്കുന്നു.
അല്ല, ഞാൻ പറഞ്ഞതാ.
ആ അവിടെ
ബാഗ് കൊണ്ട് സ്കൂട്ടറിന്റെ ഇടയ്ക്ക് കൊണ്ട് വെച്ചിട്ട് ബാഗ് തിരക്കി നടക്കാൻ ട്യൂഷൻ വന്നിട്ട് ബാഗ് കണ്ടില്ല, ബാഗ് കണ്ടില്ല. ഓ,
ഉം.
ശരിയായില്ല. രസം വെച്ച്
ആ.
വന്നത് ഞാൻ ഇച്ചിരി വെള്ളം ഉണ്ടായിരുന്നു.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വന്നാച്ച് പാല് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാല് മാത്രമേ മേടിച്ചുള്ളൂ. പിന്നെ ഒരു സ്പ്രൈറ്റ് മേടിച്ച്, എനിക്ക് ഭയങ്കര ദാഹമായിരുന്നു. തണുപ്പില്ലാത്ത ഇരുപത് രൂപയുടെ സ്പ്രൈറ്റ് ഇല്ലേ, അത് വാങ്ങിച്ച് കുടിച്ചു. കുറച്ച് അവിടെ ജാനിക്കുട്ടിക്കും കൊടുത്തു. പിന്നെ ഇന്നൊരിച്ചിരി രസം വെക്കാമെന്നോർത്ത് കഴിഞ്ഞ ദിവസം പച്ചക്കറി മേടിച്ചപ്പോൾ കൊണ്ടുവന്ന മല്ലിയില നമ്മളിന്ന് രാവിലെ മസാല ദോശയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ആ മല്ലിയിലൊക്കെ തീർന്നു. സാമ്പാർ വെച്ചു. പിന്നെ ഇച്ചിരി രസം വെക്കാം. മല്ലിയില മേടിക്കാൻ ചെന്ന് ഒരു കിലോ ഉരുളക്കിഴങ്ങും മേടിച്ചു, മല്ലിയിലയും മേടിച്ചു. പിന്നെ കൂർക്ക ഇരിക്കുന്നുണ്ട്, വലിയ കൂർക്ക കേട്ടോ. കൂർക്ക കണ്ടാൽ നമ്മളത് വാങ്ങിക്കാതെ വരത്തില്ലല്ലോ, ഇത് ഇത്രയും വലിയ കൂർക്ക. അപ്പോൾ അതും വാങ്ങിച്ച് അപ്പോൾ ഇവിടെ വന്നപ്പോൾ അമ്മ രസം വെച്ചെന്ന് പറഞ്ഞു. എനിക്കിച്ചിരി രസം തന്നത്, അതുകൊണ്ട് ഞാൻ ഇന്ന് രസം വെക്കുന്നില്ല. പിന്നെ നമുക്കിവിടെ ഇവിടെ ആരും അമ്മയ്ക്ക് നാടൻ മുട്ട വേണമെന്ന് വന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ അവരോട് മുട്ട മേടിച്ചത് കേട്ടോ. നമ്മുടെ ഫാമിലിയിലുള്ള ആരേലും കണ്ടോ? കഴിഞ്ഞ ദിവസം രണ്ടുപേരെ കണ്ടായിരുന്നു, ഞാൻ പറയാൻ മറന്നു പോയത് കേട്ടോ. വന്ന് കണ്ട് മിണ്ടിയിട്ടൊക്കെ പോയി. പിന്നെ പേരൊക്കെ ഞാൻ മറന്നുപോയി, എൻ്റെ പ്രിയങ്ങളെ ക്ഷമിക്കുക. ഇന്ന് പിന്നെ ഞാൻ പറഞ്ഞില്ലേ രസം വെക്കണമെന്ന് ഓർത്തുണ്ടാ വന്നത്. അപ്പം അമ്മ രസം വെച്ചു. പിന്നെ ഒരു ക്യാബേജ്, ആ തോരൻ രസം ഉണ്ടെങ്കിൽ മോണിക്കുട്ടന് ഇഷ്ടമാണ് പർപ്പിൾ ക്യാബേജ് തോരൻ വെക്കുന്നത്. അത് ഇച്ചിരി തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. എനിക്കാണെന്നുണ്ടെങ്കിൽ അതിഭയങ്കരമായ നടുവിന് വേദനയായിട്ടിരിക്കുക. അപ്പം ഞാൻ ഗുളിക കഴിച്ചു.
അപ്പോൾ അതുകൊണ്ട് മീൻ മേടിച്ചേ. എന്താ അതിൻ്റെ പേര്, ആവോലി, കരിമീൻ പോലത്തെ ഒരു സൈസിലെ മീൻ, ആവോലി എന്നാന്ന് തോന്നുന്നു, അങ്ങനെയാണോ അറിയത്തില്ല, പേര് പറഞ്ഞ് കാണിക്കാം. ഞാൻ അപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ രണ്ടെണ്ണം വറക്കാൻ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് പോയിരുന്നു. ബാക്കി ഞാൻ അവിടെ ഏൽപ്പിച്ചേ. അവിടെയും കറിയൊന്നുമില്ല. ഇന്നോ നാളെ അവർ മീൻകറി വെക്കുന്നെങ്കിൽ വെക്കട്ടെ എന്ന് വിചാരിച്ച് ഞാനത് അവിടെ കൊടുത്തു. പിന്നെ രണ്ടെണ്ണം എടുത്തോണ്ട് വന്ന് രാത്രിയിലത്തേക്ക് വറുത്ത് കഴിക്കാൻ. പിന്നെ ചോറിരിപ്പുണ്ട്. അപ്പം ഞാനൊന്ന് കുളിച്ച് ജപിച്ചിട്ടൊക്കെ വരാം. മോനിക്കുട്ടൻ ട്യൂഷന് പോയേക്കുന്നേ. പിന്നെ ഈ ടോപ്പ് ഓർമ്മയുണ്ട് എൻ്റെ പ്രിയങ്ങൾക്ക്, നമ്മൾ വീഡിയോ ചെയ്തതാണ് ഈ ടോപ്പ്. അപ്പോൾ ഇതെനിക്ക് ഈ കളറ് എനിക്ക് ഇഷ്ടപ്പെട്ട്, അപ്പോൾ ഞാനിതിങ്ങെടുത്ത്. അപ്പോൾ ഞാനിന്ന് രാവിലെ ഇത് ഇടാനുള്ള എല്ലാ തയ്യാറെടുപ്പോടും കൂടി ചെന്ന് ഇതിന് ചേരുന്ന ലെഗിൻസും ടോപ്പും എല്ലാം റെഡിയാക്കി കുളിച്ചിട്ട് വന്നപ്പോഴത്തേക്ക് നോക്കിയപ്പോൾ ഇതിന് പറ്റിയ ഷാളില്ല. ലെഗിൻസ് ഉണ്ട്, അതിൻ്റെ ഷാള് കണ്ടില്ല. എനിക്ക് ഷാളുണ്ടായിരുന്നു, രണ്ട് ഷാളുണ്ടായിരുന്നു. ഞാൻ മാറി ഒരുപോലത്തെ രണ്ട് ഷാള് പലപ്പോഴായിട്ട് മേടിച്ച് ഓർക്കാതെ ആ രണ്ട് ഷാളും കണ്ടില്ല. ആർക്കും കൊടുത്ത് ഞാൻ, എനിക്കതിൻ്റെ ടോപ്പില്ലായിരുന്നു. പിന്നെ പിന്നെ അങ്ങനെ ആ ടോ ഷാള് ഞാൻ ആർക്കോ കൊടുത്ത്. എനിക്കിതിൻ്റെ കൂടെ ഇടാൻ, ഇത് റോസ് കളറാണ്, പക്ഷേ റോസ് അല്ല ഇതിനകത്ത്, പീച്ച് കളറാണ്. പീച്ച് കളർ ലെഗിൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ അതിനൊരു ഷാള് മേടിച്ചു, നൂറ്റി മുപ്പത്തേഴ് രൂപ ഷാളിന്. ഇത് വാങ്ങിക്കാൻ കയറിയപ്പം കുഞ്ഞോന് രണ്ട് നിക്കറും ഒരു ബനിയനും മേടിച്ചു. അവൻ്റെ സൈസിന് പറ്റിയതില്ല, ഉണ്ട് പക്ഷേ ഈ കഴുത്തിറക്കമുള്ള ഉടുപ്പ് നിക്കറും കൂടെ ഉള്ള അതിൻ്റെ കഴുത്ത് ഇവിടെ വരെയുണ്ട് കുഞ്ഞോന് മേടിച്ചാൽ. അതുകൊണ്ട് അത് ഞാൻ മേടിച്ചില്ല. പിന്നെ തപ്പിപ്പെറുക്കി ഒരെണ്ണം കിട്ടി അവൻ്റെ സൈസിലുള്ളത്. പിന്നെ രണ്ട് നിക്ക പാൻറ്റും, അവൻ ഈ മുറ്റത്തൊക്കെ ഇറങ്ങി നടക്കുന്നതുകൊണ്ട് ഇപ്പം പാൻറ് ഇടിയിക്കണം, രണ്ട് പാൻറ്റും മേടിച്ച്. പിന്നെ അങ്ങോട്ട് കയറിയത് കൊണ്ട് താമസിച്ച്, രാജൻ ടെക്സ്റ്റൈൽസ് കയറിയോണ്ട്. വേറെന്താ വിശേഷം, ഇത്രയൊക്കെ ഉള്ളൂ. ഞാനെന്നാൽ കുളിച്ച് ഫ്രഷ് ആവട്ടെ. പ്രിയങ്ങളോട് കുറച്ച് വിശേഷങ്ങൾ പറയാനുണ്ട്, നോക്കട്ടെ, ആവുന്നെങ്കിൽ പറയാം. അപ്പം നിങ്ങൾ വിചാരിക്കുന്ന പോലെ തന്നെ ഓരോ ദിവസവും ഓരോ വേദനകളാണ്. വേദനകളില്ലാത്ത ഒരു ദിവസം ഒരു നിമിഷം പോലും നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നില്ല എന്നുള്ളതാണ് സത്യം. ഒന്നുകിലും മാനസികമായിട്ട് എന്തെങ്കിലും പ്രയാസങ്ങൾ, അല്ലെങ്കിൽ ശാരീരികമായിട്ട് വേദനകൾ, എന്ത് തന്നെയായാലും നമ്മൾ അനുഭവിക്കും, നമ്മൾ കരുത്തോടെ നേരിടും. ഞാനിപ്പോൾ വരാം കേട്ടോ. മോനു
ഞങ്ങൾ കളിക്കുക, ഞങ്ങൾ കളിക്കാത്തിങ്ങനെ ഒരു കളിയായിരുന്നു. Hi, hello guys. Hello guys, നമ്മൾക്ക് പൂച്ചപ്രേതം കളിക്കാം. ഞാനാണ് പൂച്ച, ഞാൻ പൂവാണ് മനുഷ്യൻ. ഹായ്.
എന്നെ കാണും, എനിക്ക് ഉറപ്പാ. നീ എന്നെ കണ്ടേ?
ആരാ ഇളക്കിയേ? ഏ, ആരാ ഇത് ഇളക്കിയേ? കുഞ്ഞാന്നോ? ആണോ? അച്ചാച്ചിയോട് പറഞ്ഞോ? അച്ചാച്ചിയോട് പറഞ്ഞേ കുഞ്ഞോ. ഉണ്ടെങ്കിൽ എന്തോ പോകേണ്ടവര് പോയല്ലേ പറ്റൂ.
പോവാ, ഇറങ്ങി.
ഇല്ല, ഇച്ചിരി നേരം കൂടെ ഉണ്ട്.
ആര്?
എന്താ ചേച്ചി, വെള്ളമാണോ വിനാഗിരിയാണോ?
കമലാജി, കമലാജി, മാഫ് കറോ.
ചൂടുവെള്ളം, ചൂടുവെള്ളം, ചൂടുവെള്ളം.
നമുക്ക് അവിടെ പോയി. അതെ, നീ പറ.
ഏ?
പിന്നെ എന്തോ കളിക്കും? വേറെ എന്തെങ്കിലും മതി, അവിടെ ഇരിക്കാം.
അച്ചപ്പം ഇതേണ്ടേ?
ഇരുന്ന് കളിക്കാൻ പറ്റില്ല. ഇനിയും പമ്പ് കളിക്കാം. അത് എടുക്കണ്ടേ നീ? ഓ, നീ വേറെ എന്ത്?
കറുമുറ സാധനം. പക്ഷെ ഇത് വഴുവഴായിരിക്കും.
മറ്റേ നമുക്ക് വന്ന്
കറുമുറ അല്ലേ ചേച്ചി നല്ല
അത് പുതിയ
പാഴ്സൽ അടിക്കാം.
ഇഷ്ടം?
സാധനമാ, അത് തുറന്ന്.
അല്ലെന്ന്, കറുമുറ സാധനം അവന് ഇഷ്ടമാണ്.
ബോക്സ് വേണ്ട.
ഇത് കറുമുറയെ പോലെ അല്ലേ? ഇത് ഇച്ചിരി ഇതായിട്ടിരിക്കുക.
അല്ല, അതല്ലടാ, ഇങ്ങോട്ട് വാ. എന്തുവാ?
കാലി കട്ടിയില്ല. ആ ശരി, വാ, പോവാ. ഞങ്ങള് പോട്ടെ ചേച്ചി.
Sorry madam.
ഞാനത് വെച്ച് വെറുതെ കളയത്തേ ഉള്ളു. മീൻ എടുത്ത് പറഞ്ഞ് മത്തായിരുന്നു. ഓ, കറി വെക്കണം. മുറിക്കണോ രണ്ടായിട്ട്?
നല്ല മണം. ഒന്നും കൊള്ളത്തില്ല. എന്നടാ? അവിടെ വെച്ചല്ലോ. അവിടെ ഇവിടെ വെച്ചാ.
ആ, ഇവിടെ എട്ടരയായി.
ഉം. ഉം. എന്തായാലും ശരീരം നല്ലപോലെ സൂക്ഷിക്കണം കേട്ടോടാ.
ആ
ശരീരം നല്ലപോലെ സൂക്ഷിച്ച് അവിടെ ഇച്ചിരി പിന്നെ തോരനൊക്കെ വെച്ച് കഴിക്കണം കേട്ടോ. എപ്പോഴും മെഴുക്കുപുരട്ടി ആക്കാതെ തോരനൊക്കെ ഇച്ചിരി പച്ചില തോരന്, എണ്ണ കഴിവതും കുറച്ചോണ്ട് നമ്മൾ ഇച്ചിരി തോനെ തോരനൊക്കെ വെച്ച് കഴിക്കുക കേട്ടോ.
ആ ആ ആ ആ ആ ആ ആ.
ടെൻഷനൊന്നും അടിക്കണ്ട കേട്ടോ.
ആ.
എന്നാ ഓക്കേടാ, നിനക്ക് ഒന്നാമത് വയ്യാതിരിക്കുക.
ആ ശരിയടാ.
ഓക്കേടാ മോനെ, എല്ലാം കഴിക്കാൻ നോക്ക്.
ആ ശരി എന്നാ.
ഓക്കെ ഓക്കെ.
ആ
കുഞ്ഞോ കുഞ്ഞോ, മാമിക്ക് ഉവാവാ. കുഞ്ഞോ,
എൻ്റെ വയറ്റത്തൊന്നും അറിയാനേ ഇല്ല.
ഓക്കേ.
പെയിൻ കില്ലർ ഇല്ലേ ചേച്ചി? കഴിക്കാൻ പറ്റത്തില്ലേ?
ഞാൻ നല്ല സുഖമേ.
ഒരു അഞ്ചു ഗുളിക
ഇവിടുന്ന് കഴിച്ചോട്ടെ.
ഇവിടുന്ന് കഴിക്കുന്നില്ല, അങ്ങോട്ട് പോയില്ലേ.
ഇവിടുന്ന് കഴിക്കുന്നുണ്ട്. ഒരു വാക്ക് പറയണം. നീ അത് പറയണ. താറാവ് താറാവ്, ലോകം ലോകം. അമ്മ പറഞ്ഞല്ലേ നേരത്തെ? ആ. ഞാൻ എന്റെ കുഞ്ഞ്.
കഷ്ടം. സത്യം പറഞ്ഞാ സമയം കിട്ടാറില്ല. തല വീണു തൂത്തു പോയി. പോട്ടെ.
പോന്നില്ലേ മക്കളെ? കുഞ്ഞോ വരുന്നില്ലേ? ഏ കുടിക്കാനുള്ള വെള്ളം ഇല്ലേ? ചോറുണ്ണ മീൻ വറുത്തു. പിന്നെ ക്യാബേജൊക്കെ കുക്കു അരിഞ്ഞാണ്.
ഇതുണ്ടോ? ഈ ബബിളായി വരുന്നു, വലുതായി വരുന്നു. സ്ക്രൂ ഡ്രൈവർ ഇല്ലാണ്ടോ പറ്റില്ല.
ചോറുണ്ണ, ഗുളിക കഴിക്കണം, കിടക്കാൻ പോവാ നേരത്തെ.
ഇത് സ്ക്വയർ ആവും എന്റെ റൂമിൽ കൊണ്ടുവെക്കേ. ആ വലിയ ഫാനില്ലേ, ടേബിൾ ഫാന്, ആ സൈഡിൽ വെക്കാം. എന്നിട്ട് നമുക്ക് രണ്ടുപേർക്കും കാറ്റ് കിട്ടും.
രസമുണ്ട് ഇന്ന് തോരൻ കൂട്ടാമല്ലോ.
ഇവിടെ അയ്യോ, മുളകിടല്ലേ?
മുളക് മാറ്റി വെക്കും.
കടുമാങ്ങ പോയോ? എടുത്ത് വെച്ചതൊക്കെ.
ഉച്ചയ്ക്ക് അവിടെ കഴിക്കാനേ കപ്പ വേവിച്ചതും മീൻകറിയും മേടിച്ചു. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ കടുമാങ്ങ തന്നെ ഇതുപോലെ അത് ഞാൻ കൊണ്ടുപോയത് കേട്ടോ. ഇതാണ്ടിരിക്കുന്നു.
നീ കടുമാങ്ങ വെച്ചോ?
കഴിക്കും.
മേടിക്കണ കടുമാങ്ങ.
ചോറുണ്ണട്ടെ. ഇന്നത്തെ വീഡിയോ ഒരുപാടൊന്നും മിണ്ടാനും പറയാനും ഒന്നും പറ്റിയില്ല. വയ്യ പ്രിയങ്ങളെ. അപ്പം നിങ്ങൾ ചോദിക്കും എന്നാ വയ്യാഴിയെ ഇല്ലാത്തേന്നല്ലേ. അങ്ങനെ ഒരു ദിവസം വരുവാ. ഇനിയിപ്പം അങ്ങനെ ഒരു പ്രതീക്ഷയില്ല, പ്രായമായി വരുമല്ലോ. രസം ഇത് അമ്മ വെച്ച രസം കേട്ടോ. മതി. ഇതിൻ്റെ പേര് ആവോലി എന്നാണോ പറഞ്ഞതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാട്ടോ, ഓർക്കുന്നില്ല. അല്ലെങ്കിൽ എൻ്റെ പ്രിയങ്ങൾക്കറിയാമെങ്കിൽ പറയട്ടെ. ഇതിൻ്റെ പുറത്തെല്ലാം കരി എന്താ കറുപ്പ കരിമീൻ പോലെ ഇരിക്കും ഇതിനെ കണ്ടാൽ.
കരിമീൻ വറുത്തതുണ്ട്.
ഞാൻ പാട്.
എനിക്ക് പറന്നുപോയി കരിമീൻ വറുത്തത്.
അയല വർ അയല വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്.
സിനിമയ്ക്ക് എന്താ പാട്ട്?
അങ്ങനെയൊന്നും അല്ല.
ആണ്.
എന്നാൽ പിന്നെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നിർത്തി ചോറുണ്ടേച്ച് കിടക്കട്ടെ. എൻ്റെ പ്രിയങ്ങളോടെല്ലാം സ്നേഹം. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.